Malayalam അറിയോ?
ഉറപ്പായിട്ട് അറിയാലോ, മലയാളിയാണല്ലോ ഞാൻ.
ആ, എങ്ങനെയുണ്ട് തൃശ്ശൂർ വന്നപ്പോഴുള്ള റെസ്പോൺസ്?
അടിപൊളി. തൃശ്ശൂരിന്റെ റെസ്പോൺസ് അടിപൊളിയല്ലേ? നിങ്ങൾക്ക് പടം ഇഷ്ടമായോ?
ഭയങ്കര മമ്മ- മമ്മൂട്ടി ഭയങ്കരമായിട്ട് മമ്മൂക്ക ഫാൻസ് ഉള്ള ഒരു ഏരിയയാണ് തൃശ്ശൂർ.
അതെ അതെ, കണ്ടു ഞാൻ.
തൃശ്ശൂരൊക്കെ മെയിനാണ്. Okay,
I am so happy that നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ വളരെ വളരെ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കായിട്ടുള്ള ആ ഒരു-
നല്ല എക്സ് മമ്മൂക്കയോടുള്ള, I mean മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് അടിപൊളി. ഞാൻ നമ്മുടെ പ്രൈഡ് ഓഫ് ഇന്ത്യൻ സിനിമയാണ്. അപ്പൊ പുള്ളിക്കാരൻ is phenomenal. കണ്ടില്ലേ പടത്തിൽ എന്തൊരു സ്റ്റൈലിഷ് ആണ്, അഭിനയവും ഒക്കെ അടിപൊളിയല്ലേ?
ഇന്ന് കരാട്ട പഠിച്ചിട്ടുണ്ടോ?
കരാത്തെ പഠിച്ചിട്ടില്ല, പക്ഷെ ആക്ഷൻ ഇത്തിരി പഠിച്ചിട്ടുണ്ട്.
ആ ഒരു അടിയൊക്കെ, ആ ഒരു ആക്ഷൻ കാണുമ്പോൾ മനസ്സിലാവും കരാട്ട.
ഇപ്പൊ എന്റെ പ്രീവിയസ് എന്റെ പ്രീവിയസ് ഫിലിമിൽ ഞാൻ കുറെ ആക്ഷൻ സീക്വൻസസ് പഠിച്ചായിരുന്നു. അപ്പൊ ഈ പടത്തിന് അത് ഹെൽപ്പായി.
ഐശ്വര്യ ഫിറ്റ്നസ് ഫ്രീക്ക് പോലെയാണ്.
ഫിറ്റ്നസ് ഫ്രീക്കും ആണ്. അപ്പൊ അങ്ങനെ നെക്സ്റ്റ് ഫിലിം എല്ലാം തെലുഗുല, മലയാളത്തിൽ ഇപ്പൊ ഒന്നും സൈൻ ചെയ്തിട്ടില്ല, ടോക്സിലാണ്.
നെക്സ്റ്റ് മൂവി. ഈ സിനിമ ഈ സിനിമയെ നെഗറ്റീവ് പറയുന്നവരോട് പറയാം?
പിന്നെ പോസിറ്റീവ് ആക്കാൻ ട്രൈ ചെയ്യും, ഇന്നൊരാവശ്യം കണ്ട് ഇഷ്ടപ്പെടാൻ ട്രൈ ചെയ്യൂ. I am sure ഇഷ്ടപ്പെടും. സോ ഇന്നൊരാവശ്യം കാണൂ. നെഗറ്റീവ് പറയാൻ പാകത്തിന് പടത്തിലൊന്നുമില്ല. നെഗറ്റീവ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. I mean, it's a very nice film, it's a well made film, well directed film, writing അടിപൊളിയാണ്, സ്ക്രീൻ പ്ലേ അടിപൊളിയാണ്. അപ്പോ നെഗറ്റീവായിട്ട് പറയാനൊന്നുമില്ല. മമ്മൂക്ക ഉണ്ട് ഇതിലെന്താ, മം- നമ്മുടെ ലെജൻഡ് അല്ലേ? അപ്പൊ നമ്മള് ആ പട നമ്മുടെ എന്താ പറയാ, ലെജൻസിനൊക്കെ we should give them love, right? അപ്പൊ
എങ്ങനെയാ ഈ ഒരു മൂവിയിലേക്ക് വന്നത്?
എന്റെ ഡയറക്ടർ എന്നെ അപ്രോച്ച് ചെയ്തു, ഡീനോ എന്നെ, ഡീനോ ഡെന്നസ് എന്റെ ഡയറക്ടർ അപ്രോച്ച് ചെയ്തിട്ടായി പടം കിട്ടും.
എന്തായാലും പൊളിച്ചിട്ടുണ്ട്.
Thank you so much.
Okay, next മൂവിക്ക് waiting.
Thank you, thank you, bye, thank you.